നമ്മുടെ ഭൂമിയിൽ ചില സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ദീർഘായുസ്സും ആരോഗ്യവും വളരെ കൂടുതലാണ്. ഈ പ്രദേശങ്ങളെയാണ് ബ്ലൂ സോണുകൾ എന്ന് വിളിക്കുന്നത്. ഈ സ്ഥലങ്ങളിലെ തനതായ പോഷകാഹാരക്രമത്തെയാണ് ബ്ലൂ സോൺ ഡയറ്റ് എന്ന് വിളിക്കുന്നത്. അമേരിക്കൻ എഴുത്തുകാരനും നാഷണൽ ജോഗ്രഫിക് ജീവനക്കാരനുമായ ഡാൻ ബ്യൂട്ട്നറാണ് രണ്ടായിരത്തിനാലിൽ ബ്ലൂ സോണുകളെ തിരിച്ചറിയുന്നത്. ജനങ്ങളുടെ ആയുസ്സ് കൂടുതലുള്ള ഭൂമിശാസ്ത്രപരമായി ഒറ്റപ്പെട്ട അഞ്ച് പ്രദേശങ്ങൾ അദ്ദേഹം അടങ്ങിയ ഒരു സംഘം കണ്ടെത്തി. Italy, Greece, Japan, Costa Rica, U S എന്നിവിടങ്ങളിലാണ് ഈ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഗവേഷണത്തിൽ ഈ പ്രദേശങ്ങളിലെ ആളുകളിൽ ചില പ്രത്യേക ശീലങ്ങൾ ഉള്ളതായി കണ്ടെത്തി. സ്വാഭാവികമായി ആക്റ്റീവായി ഇരിക്കുക, ലക്ഷ്യബോധത്തോടെ ജീവിക്കുക, സസ്യാഹാരം ഉൾപ്പെടുന്ന ഭക്ഷണക്രമം, വൈകുന്നേരങ്ങളിൽ മിതമായ അളവിലുള്ള വൈൻ ഉപഭോഗം, പ്രിയപ്പെട്ടവർക്ക് മുൻഗണന നൽകുക, പരമ്പരാഗതമായുള്ള ശീലങ്ങളും ജീവിതരീതികളും പിന്തുടരുക എന്നിവയാണ് അവ. സസ്യാഹാരക്രമം, മാംസം ഉപേക്ഷിക്കുക, മത്സ്യം കൂടുതലായി കഴിക്കുക, പാൽ ഉൽപ്പന്നങ്ങൾ കുറയ്ക്കുക, ഇടയ്ക്കിടെ മുട്ട കഴിക്കുക, ദിവസേന ബീൻസ് കഴിക്കുക, പഞ്ചസാര കുറയ്ക്കുക, ലഘുഭക്ഷണമായി അണ്ടിപ്പരിപ്പ് കഴിക്കുക, കൃത്യമായി ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക എന്നിവയാണ് ഇവരുടെ ഭക്ഷണക്രമത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ. ചീര, ബീറ്റ്റൂട്ട്, മറ്റ് ഇലക്കറികൾ എന്നിവ സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ദീർഘായുസ്സ് നൽകുന്നു. സീസണൽ പഴങ്ങൾ, ബീൻസ്, ധാന്യങ്ങൾ എന്നിവയും ബ്ലൂ സോൺ ഡയറ്റിൽ ഉൾപ്പെടുന്നു. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുകയും ചെയ്യുമെന്ന് കണ്ടെത്തിയ ഒലീവ് ഓയിലാണ് സാധാരണയായി ബ്ലൂ സോൺ ഡയറ്റിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നത്. മാംസത്തിന്റെ ഉപഭോഗം കുറയുന്നത് ആരോഗ്യത്തെയും ദീർഘായുസ്സിനെയും നല്ലപോലെ സ്വാധീനിക്കുമെന്നാണ് ബ്ലൂ സോൺ ഡയറ്റ് സൂചിപ്പിക്കുന്നത്. ബ്ലൂ സോൺ ഭക്ഷണത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് മുട്ടകൾ. പല രീതിയിൽ പാകം ചെയ്ത മുട്ടകൾ ദിവസേന ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നവരാണ് ബ്ലൂ സോണുകാർ. നാടൻ മുട്ടകളാണ് ബ്ലൂ സോണിലുള്ളവർ ഉപയോഗിക്കുന്നത്. അതിനാൽ അവ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളാൽ സമ്പുഷ്ടമായിരിക്കും. ജീവിതശൈലീ രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കാനും അതുവഴി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കാനും ബ്ലൂ സോണിൽ ജീവിക്കുന്നവർക്ക് കഴിയുന്നു.